ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ആലത്തൂരാണ്. ആലത്തൂർ കൊടകര ആലത്തൂരാണ് കേട്ടോ. അപ്പോൾ ഈ ആലത്തൂർ നമുക്കൊരു അമ്പത് സെൻറ്റ് സ്ഥലം ഒരു തൊണ്ണൂറടി ഫ്രണ്ടേജിൽ കിടക്കുന്നുണ്ട്. ഇതാണ് ഭൂമി കേട്ടോ. ഇത് ഈ കാണുന്ന ഗേറ്റ്, ഇത് ഇപ്പുറത്ത് കാണുന്നത് സ്കൂളാണ് കേട്ടോ. ആലത്തൂർ സ്കൂളാണ്. ഈ സ്കൂളിനോട് ചേർന്നിട്ടാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടി കിടക്കണത് കേട്ടോ. ഈ സ്കൂളിനോട് ചേർന്ന് വേണ്ട, സ്കൂളിനോട് ചേർന്നിട്ടുള്ള ഈ മതിൽക്കെട്ട് കണ്ട, ഇതാണ് പ്രോപ്പർട്ടി. ഇവിടുന്ന് അങ്ങോട്ട് തൊണ്ണൂറടി ഫ്രണ്ടേജിലാണ് സ്ഥലം കിടക്കുന്നത്. അടിപൊളി കഷ്ണമാണ്. നമുക്ക് വില്ല പ്രൊജക്റ്റിനോ മറ്റോ ആവശ്യങ്ങൾക്കോ ഉപയോഗിക്കാവുന്നതാണ്. ഇത് ഈ സൈഡിൽ കൂടെ, സ്കൂളിൻ്റെ സൈഡിൽ കൂടെ ഒരു പത്തോ പതിനഞ്ചടി അങ്ങോട്ടിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു ഇതിൽ പ്ലോട്ടുകളായിട്ട് കൊടുക്കാനോ. ഇവിടെ വിലയുണ്ട് കേട്ടോ. ഇവിടെ ഒരു മൂന്ന് രൂപ മൂന്നര രൂപ ഒക്കെ വില, മാർക്കറ്റ് വിലയുണ്ട്. നല്ലൊരു കഷ്ണം. ഇതിൻ്റെ അളവെന്ന് പറഞ്ഞാൽ ബാക്ക് ഫ്രണ്ടൊക്കെ ഒരേ അളവിൽ തന്നെയാണ് കേട്ടോ നിൽക്കണത്. അപ്പോൾ ഇത് മുറിച്ച് കൊടുക്കാൻ, മുറിച്ചല്ല, ഇത് മൊത്തത്തിൽ കൊടുക്കാമെന്ന് താല്പര്യമുണ്ട് ഇതിൻ്റെ ഓണർക്ക്. അപ്പോൾ അവർ പറയണത് ഒരു രണ്ടായിരം രൂപയാണ് പറയണത്. എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ ഉണ്ടാവും റേറ്റിൽ. ഇവിടുന്ന് ഹൈവേയിലേക്ക് വെറും രണ്ട് കിലോമീറ്റർ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കോണ്ടാക്ട് ചെയ്യുക. മുറിച്ച് കൊടുക്കാനൊക്കെ പറ്റിയ സ്ഥലമാണ്. ബസ് റൂട്ടാണ്, ബസ് റൂട്ട് ഫ്രണ്ടേജാണ് കേട്ടോ. ഓക്കെ, നമുക്ക് ഈ ബസ് റൂട്ടിലൊന്നും ഈ റേറ്റിനൊന്നും ഭൂമി കിട്ടാനില്ല. അത്ര നല്ല ഭൂമി. അപ്പോൾ എൻ്റെ നമ്പറിൽ ആഡ് ചെയ്തിട്ടുണ്ട്, അടിയിൽ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അപ്പോൾ ഇതുപോലത്തുള്ള വീഡിയോസൊക്കെ കാണാൻ വേണ്ടിയിട്ടേ. Okay, thank you.